ഈ ജലജീവൻ കീറിയ റോഡുകൾ കംപ്ലീറ്റ് നന്നാക്കണം. അതിനുശേഷം മതി ഈ പിരിവ്.
ബീഴ പോലുള്ള താഴേക്കിടയിലുള്ള ചെറുകിട റോഡുകളാണ്. അതും ഇപ്പോൾ ഞങ്ങൾക്ക് അപ്രാപ്യമായി പോവുകയാണ്.
500 രൂപ ഓട്ടം പോകുമ്പം നമുക്ക് കിട്ടണത് 350 രൂപ. വെളുപ്പാങ്കാലത്ത് പോകണ സംഭവമാണ്. അപ്പം പിന്നെ നമ്മൾ സവാരി എടുക്കൂ.
ജനങ്ങളെ ദ്രോഹിക്കലാണ് സർക്കാരിൻ്റെ പണി.
15 കിലോമീറ്റർ പോകണതിനിടയ്ക്ക് നമ്മൾ എത്ര രൂപ കൊടുക്കണമെന്നറിയാമോ toll?
സാധാരണക്കാര ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ തിരക്കുകളൊരു ഭാഗം, പിന്നെ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയുള്ള ഈ സമയത്തൊക്കെ ഈ പാവപ്പെട്ട ജനങ്ങളടുത്ത് ഇത്രയും toll പിരിച്ച് ഗവൺമെൻറ് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥയാണ്. അതിന്
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ KIIFB ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ പിരിക്കുമെന്നുള്ള പ്രസ്താവനയുമായി നമ്മുടെ സർക്കാർ എത്തിയത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ജനങ്ങളുടെ പ്രതികരണം എന്താണ് എന്ന് തേടേണ്ടതുണ്ട്. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഈ KIIFB നിർമ്മാണത്തിലുള്ള, അതായത് ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ പിരിക്കുമെന്ന് പറയുന്നത് എന്താണ് അഭിപ്രായം? എന്താണ്?
അത് തെറ്റായ അനുഭവമാണ്.
മുട്ടിന് മുട്ടിന് ഇനി ടോൾ അടയ്ക്കേണ്ടി വരുമോ നമ്മൾ?
അത് മുട്ടിന് മുട്ടിന് നടക്കേണ്ടി വരും. അങ്ങനത്തെ സർക്കാരാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനങ്ങളെ ദ്രോഹിക്കലാണ് സർക്കാരിൻ്റെ പണി.
ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റിയ അവസ്ഥയിലാണോ ഉള്ളത്? കാരണം
പട്ടിണി പാവങ്ങൾ അത് ആ ഗതിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. തൊഴിലാളികൾക്ക് തൊഴിലില്ല, കൃഷി ചെയ്യുന്നവർക്ക് കൃഷിഭൂമിയില്ല, ഒന്നൊന്ന് പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. അതൊക്കെ ഞങ്ങൾ സമരത്തിലൂടെ ഇനിയും അറിയിക്കും ഞങ്ങൾ.
അതായത് KIIFB ഫണ്ടിൽ നിർമ്മിക്കുന്ന 50 കോടിക്ക് മുകളിലുള്ള റോഡുകൾക്ക് ഇനി ടോൾ പിരിക്കുമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. എന്നാൽ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ശരിയാണോ?
അത് നടപ്പിലാൻ പോകില്ല. അതിനെതിരെ ഞങ്ങൾ ശക്തമായ സമരം സംഘടിപ്പിക്കും, നടത്തും. അതിന് സംശയം വേണ്ട.
ശക്തമായ സമര പരിപാടികൾ തന്നെ ഞങ്ങൾ മുന്നോട്ട് നയിക്കും.
കാരണം എല്ലാ റോഡുകളിലും ഈ toll പിരിച്ച് പിരിച്ച് ജനങ്ങൾ മുടിഞ്ഞിട്ടുണ്ട്.
ഇല്ല,
ഒരു റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് 100 കൊല്ലമാണ് പിരിവ്. അപ്പോൾ ജനങ്ങൾ അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട്. ഇനി റോഡുകൾക്ക് പിരിക്കാൻ സമ്മതിക്കൂല.
ആദ്യം റോഡ് നന്നാക്കട്ടെ അല്ലേ?
ആദ്യം റോഡ് നന്നാക്കട്ടെ. ഈ ജലജീവൻ കീറിയ റോഡുകൾ കംപ്ലീറ്റ് നന്നാക്കണം. അതിനുശേഷം മതി ഈ പിരിവ്.
അല്ലെങ്കിൽ toll പിരിക്കാൻ ഓക്കെയാണ്. ഈ ജലജീവൻ മിഷന് വേണ്ടി കീറി മുറിച്ചത് ഓക്കെ ആക്കി കഴിഞ്ഞാൽ
ജലജീവൻ സർക്കാർ കീറിയല്ലേ, ആ സർക്കാർ നന്നാക്കുക. toll പിരിക്കാൻ സമ്മതിക്കൂല, വേണ്ട.
toll വേണ്ട. ചേട്ടൻ്റെ അഭിപ്രായം എന്താ toll പിരിവുമായി ബന്ധപ്പെട്ട്?
ടോൾ പിരിവായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഈ നയം ഒരിക്കലും ശരിയായ ഒരു കാഴ്ചപ്പാടല്ല എന്നാണ് എനിക്കതിനെക്കുറിച്ച് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാരണം ഈ ടോൾ പിരിവ് കൊണ്ട് സാധാരണക്കാര ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ തിരക്കുകളൊരു ഭാഗം, പിന്നെ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയുള്ള ഈ സമയത്തൊക്കെ ഈ പാവപ്പെട്ട ജനങ്ങളടുത്ത് ഇത്രയും toll പിരിച്ച് ഗവൺമെൻറ് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥയാണ്. അതിനെക്കുറിച്ച് വ്യക്തമായി പറയാനുള്ളത്, അതൊരിക്കലും നമ്മുടെ രാജ്യത്തിനോ സംസ്ഥാനത്തിനോ അനുയോജ്യമായിട്ടൊരു കാര്യമല്ല. കാരണം നമ്മൾ ടോളിലൂടെ ഒരിക്കലും നമ്മൾ റോഡ് പണിയുന്നത് ശരിയല്ല എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ഏകദേശം ഞാൻ. കാരണം നമുക്ക് നമ്മുടെ നിലവാരത്തിനനുസരിച്ച് നമ്മൾ റോഡായാലും മറ്റേത് മേഖലയാലും നമ്മൾ പണിയെടുക്കാവൂ, നമ്മൾ പുരോഗമനം കൊണ്ടുവരാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ലക്ഷോപലക്ഷം വിദേശ രാജ്യങ്ങളിൽ നിന്നും വിദേശ ബാങ്കിൽ നിന്നും കടം എടുത്ത് ഈ രാജ്യത്ത് നമ്മൾ എന്താണ് വലിയ രീതിയിൽ നമ്മൾ പുരോഗമനം നടത്തിയെന്ന് പറയുന്ന വാക്കുകൾക്കൊന്നും ഒരു സ്ഥാനം ഇല്ല എന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് വിലയിരുത്തി സംസാരിക്കാനുള്ളത്. ഞാൻ അതിനൊക്കെ എതിരുള്ള ഒരാളാണ്. കാരണം നല്ലൊരു കാഴ്ചപ്പാട്, നമ്മുടെ നാട് പറഞ്ഞാൽ നമ്മുടെ നാടിന് ലക്ഷത്തിൻ്റെ പ്രാപ്തി ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം ഈ നാട്ടിൽ വേണം. അല്ലാതെ നമ്മൾ 100 കോടി കടാക്കിക്കാണ്ട് നമ്മൾ അവിടെയും ഇവിടെയും 10-ഓ 50-ഓ കോടി റുപ്യൻ്റെ റോഡ് കെട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു വികസനമായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല. അത് ശരിയല്ല, അല്ലേ? യഥാർത്ഥ അതാണ് അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയിക്കാനുള്ളത്.
Okay, thank you ചേട്ടാ. ഒരു അഭിപ്രായം ഈ toll പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ KIIFB
എന്തിനെ കുറിച്ചാണ്? പാടില്ലാത്ത കാര്യമാണല്ലോ. കിഫ്ബിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ഏതിനാ ഇപ്പോൾ ടാക്സ് ഇല്ലാത്തത്? എന്തെല്ലാം വരുമാനങ്ങളുണ്ട്, അതിൽ നിന്നെടുത്ത് കൊടുത്താൽ പോരെ? ഈ ഒരു ടോളും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, സാധാരണക്കാർ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ നമുക്ക് മെയിൻ ഹൈവേയിലേക്ക് കടക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ. ആകെ 5 പ്രവേശന കവാടങ്ങളേ ഉള്ളൂ. മറിച്ച് കിഫ്ബിയുടെ പോലുള്ള താഴേക്കിടയിലുള്ള ചെറുകിട റോഡുകളാണ്, അതും ഇപ്പോൾ ഞങ്ങൾക്ക് അപ്രാപ്തിയായി പോവുകയാണ്. സാധാരണക്കാർ വളരെ വെറുക്കാണ് ഈ ഗവൺമെൻറ്റിനെ. 100% എല്ലാ കാര്യത്തിലും ഈ ഗവൺമെൻറ്റിനോട് എതിർപ്പല്ല, പക്ഷേ ഗവൺമെൻറ് വളരെ താഴേക്കിടയിലുള്ള സാധാരണക്കാരെ നാശത്തിൽ കൊണ്ടുപോകാൻ, പ്രത്യേകിച്ച് തൊഴിലാളികൾക്കൊന്നും ഒരു മേഖലയില്ല. ഇത് ഞങ്ങളുടെ തൊഴിലാളി ഗവൺമെൻറ് എന്നൊക്കെ പറയുക, പക്ഷേ കഷ്ടകാലമാണ് ഞങ്ങളുടെ, അത്രേ പറയാനുള്ളൂ. ഒരു toll എന്നല്ല, ജീവിക്കാൻ മാർഗ്ഗമുണ്ടോ? അതിനിടയ്ക്ക് എവിടുന്നാ toll? അല്ലേ? നിങ്ങൾക്കും എന്താ തോന്നുന്നത്? ഇപ്പോൾ കഷ്ടകാലല്ലേ?
ടോളൊരു ട്രോളായില്ലേ? ടോളൊരു ട്രോളായി.
ടോളായി എന്ന് മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ ഒരു കൊലക്കയറ് ഒരു കാലനായി എന്നാണ് പറയാനുള്ളത്. ജീവിക്കാൻ എന്താ മാർഗം? വരുമാനത്തിന് എന്താ സ്രോതസ്സുള്ളത്? നിങ്ങൾ ആലോചിക്കുക, എന്താ ഉള്ളത്? ഒന്നുമില്ല. ഗവൺമെൻറ് തൊഴിലാളി ഗവൺമെൻറ്റാണ്, അതിൽ സന്തോഷമുണ്ട്. പക്ഷേ തൊഴിലാളികളുടെ കാര്യത്തിലും കൂടി ചിന്ത വേണം. എല്ലാം കൂടി ഞങ്ങളുടെ പാലക്കാട് ജില്ലയിലും കഷ്ടപ്പാടാ. ബ്രൂവറി ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വെള്ളമില്ലാത്തൊരു നാട് പാലക്കാടാണ്.
ചേട്ടാ പാലക്കാടാണ്, പേരെന്താ?
പേര് സക്കീർന്നാ.
നിങ്ങൾ ഈ പ്രദേശത്താണ് ഈ ബ്രൂവറി വിഷയങ്ങളൊക്കെ?
അല്ല, ഞങ്ങൾ തൃത്താല നിയോജക മണ്ഡല. ഞങ്ങളുടെ പ്രദേശമാണ് ഈ പാലക്കാട് ജില്ലയാണ്. അവിടെയാണ് ഈ വെള്ളത്തിന് വളരെ ടൈറ്റുള്ളൊരു ഇത്. അവിടെയാണ് ബ്രൂവറി. ഇതേ ആളുകൾ മുന്നേ നമ്മുടെ കൊക്കക്കോളയെ കെട്ടുകെട്ടിച്ച സ്ഥലമാണ്. വെള്ളം ഊറ്റും, അടിവെള്ളം ഊറ്റും എന്ന് പറഞ്ഞിട്ട്. ഭൂഗർഭജലം ഇല്ലാത്തൊരു സ്ഥലത്ത് ഭൂഗർഭ ഉള്ളത് തന്നെ വറ്റിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഓടിച്ച ടീം അവർ തന്നെ അതിനേക്കാൾ വെള്ളം ചെലവുള്ള ബ്രൂവറിയായി വന്നിരിക്കുക. ഏറെക്കുറെ ജനങ്ങളുടെ മനസ്സിലിരിപ്പ് നേതാക്കളും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് LDF സർക്കാരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
Thank you, thank you. എന്തായാലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ജനങ്ങളിൽ നിന്നും ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന് കൊണ്ടിരിക്കുന്നത്. നമുക്ക് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിക്കാം. ഈ KIIFB ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകൾക്ക് അതായത് 50 കോടിക്ക് മുകളിൽ ഫണ്ട് ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ വരാൻ പോകുന്നു. വാർത്ത കണ്ടിരുന്നോ? ശരിയായ നടപടിയാണ്? എന്താണ് അഭിപ്രായം?
ഇപ്പോൾ സർക്കാരിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ടോൾ പിരിക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്. കിഫ്ബിക്ക് ഇപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 50 കോടിക്ക് മുകളിൽ ചിലവാകുന്ന റോഡുകളല്ലേ ടോൾ പിരിക്കണമെന്ന് പറയണത്. അപ്പം നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് ലാഭം. പിന്നെ ഇപ്പം ടോള് നടത്തുകയാണെങ്കിൽ ഇപ്പം ടോൾ കൊടുക്കാതെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് രണ്ടും എന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പാലങ്ങൾക്കൊന്നും നമ്മൾ ടോളൊന്നും പിരിച്ചിട്ടില്ലല്ലോ. ഇപ്പം 50 കോടിക്ക് മുകളിലുള്ള പിരിക്കുന്നത് കൊണ്ട് അത് എനിക്ക് വേറെ അഭിപ്രായമൊന്നുമല്ല, പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഗവൺമെൻറ് എന്തായാലും പൈസ വേണമല്ലോ
ഗവൺമെന്റ് പൈസ വേണം, അതുകൊണ്ട് പിരിക്കണം.
അല്ലാതെ ഈ കിഫ്ബിക്ക് പൈസ തിരിച്ചടയ്ക്കണ്ടേ? അതും പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ. പൈസ തിരിച്ചടയ്ക്കാൻ വേണ്ടി സർക്കാരിൻ്റെ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്ന് ടോള് പിരിച്ചാലേ പറ്റുള്ളൂ
ചേട്ടൻ ഇടതുപക്ഷക്കാരനാന്ന് തോന്നുന്നു,
എന്ന് ഞാൻ പറയില്ല
ആ ചിരിയിലുണ്ട്.
കേട്ടാ. അപ്പോൾ സർക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രീ ആയിട്ടൊക്കെ പോകാന്ന് പറഞ്ഞാൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമല്ലോ. എന്തെങ്കിലും വരുമാന മാർഗം കൂടെ വേണ്ടേ? അപ്പോൾ ഏത് ഗവൺമെൻറ് വന്നാലും
ജനങ്ങൾക്ക് ആവശ്യം ജീവിക്കാൻ പറ്റിയ സാഹചര്യമാണോ കേരളത്തിലിപ്പോ?
ജനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം ജനങ്ങൾക്കെല്ലാം ഗവൺമെൻറ് സഹായിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവർക്കും അധ്വാനിച്ച് തന്നെ ജീവിക്കണം, ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം ഗവൺമെൻറ് ഇപ്പോൾ എന്നാൽ പാവപ്പെട്ടവർക്ക് പെൻഷൻകാർക്ക് പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് 2-3 മാസത്തെ പെൻഡിങ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കൊടുക്കുമെന്ന് പറഞ്ഞു, അല്ല ഇപ്പം കൊടുത്തു തുടങ്ങിയല്ലോ അവർ.
പുതിയ ടോള് വരാൻ പോകുന്നു, അറിഞ്ഞിരുന്നോ?
പറഞ്ഞ്
അറിഞ്ഞിരുന്നു. എന്താ അഭിപ്രായം?
ഏത് എന്തിനൊക്കെ വന്നാലും ഏതൊക്കെ വന്നാലും ഇപ്പം നമ്മൾ തന്നെ ഇവിടെ ടോളുണ്ട്. എവിടെ? കോവളത്ത്. ഇപ്പം ഇവിടെ സമരക്കാർ വന്ന് കോവളം വരെ പോകാനായിട്ട് നമ്മൾ മിനിമം ചാർജിന് അവിടം വരെ കൊണ്ട് വിടാനായിട്ട് പോയി കഴിഞ്ഞാൽ ടോള് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ടോള്. അതുകൊണ്ട് പാച്ചല്ലൂർ വഴി കറങ്ങി ആണ് പോവേണ്ടത്. അപ്പം ഇന്ന് അതാണ് കോവളം വരെ പോകാൻ 15 കിലോമീറ്റർ പോകണതിനിടയ്ക്ക് നമ്മൾ എത്ര രൂപ കൊടുക്കണമെന്നറിയാമോ ടോള്? എന്നാൽ അത് സാരമില്ല, സൈഡിൽ കൂടെ വഴിയുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയെങ്കിലും കൊണ്ടുപോകും. ഇനി അടുത്ത ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയെല്ലാം ടോള് വരും അവിടെയൊക്കെ ക്യാഷ് കൊടുക്കണ്ടേ. ഒന്നാമത് ടാക്സി എന്ന് പറയണത് പോയി. പിന്നെ ഒരു വർഷത്തിൽ ഒരിക്കൽ ഇൻഷുറൻസും ഇതും എല്ലാം അടച്ച് വരുമ്പം ഇപ്പം ഒരിടത്തുമില്ല. ഇപ്പം നാല് സ്ഥലത്തെ ടാക്സി സ്റ്റാൻഡുള്ളൂ. ഒന്ന് secretariat, airport, medical college, railway station, ഈ നാലിടത്തെ സ്റ്റാൻഡുള്ളൂ. ബാക്കിയെല്ലാം ഇപ്പം ഓൺലൈൻ ടാക്സി ആയിപ്പോയി. അതുകൊണ്ട് ഈ റോട്ടിൽ കിടക്കുന്ന ടാക്സിക്കാർക്ക് ഒന്നുമില്ല. ഇത്രയും നേരമായിട്ട് ഒരു ആരും വന്നിപ്പം വണ്ടി പിടിക്കുന്നില്ല. അതാണ് നമ്മൾ. അപ്പോൾ ടോളും കൂടെയൊക്കെ വയ്ക്കുമ്പോൾ ഈ ടോളെടുത്ത് പോകാനൊന്നും ആരും മുതിരൂല. ആ എയർപോർട്ടിൽ അവിടെ ഒരു ഇത് വച്ചിട്ടുണ്ട്, ഒരു ഇത് നമ്മളെ 10 മിനിറ്റ് 11 മിനിറ്റായി കഴിഞ്ഞാൽ 150 രൂപ. ഇതും കൂടെ എടുത്തോണം. ആ 11 മിനിറ്റായി കഴിഞ്ഞാൽ 150 രൂപ. ഇതാ കണ്ട, നമ്മൾ 500 രൂപയ്ക്കാണ് പോകുന്നത്. 500 രൂപയ്ക്ക് പോകുമ്പോൾ
എന്താണ് ലാഭമല്ലേ ഇതിൽ?
500 രൂപയ്ക്ക് നമ്മൾ എയർപോർട്ട് കൊണ്ടുവിടാൻ പോകുമ്പോഴേ 500 രൂപ നോട്ട് 11 മിനിറ്റ്, 11 മിനിറ്റ് ആയതേ ഉള്ളൂ. 11 മിനിറ്റാണ് 150 രൂപ. 150 രൂപ പോകുമ്പോൾ അതിൽ നമുക്ക് 500 രൂപ വരെ ഓട്ടം പോകുമ്പം നമുക്ക് കിട്ടണത് 350 രൂപ. വെളുപ്പാങ്കാലത്ത് പോകണ സംഭവമാണ്. അപ്പം പിന്നെ നമ്മൾ സവാരി എടുക്കൂ. 350 രൂപ ഒരു ദിവസത്തെ ചെലവിന് അത് മതിയാ? ഒരു 15 മിനിറ്റാക്കും. ഒരു പാർട്ടിക്കാരെ കൊണ്ട് ഇറക്കും. ഒരു 85 വയസ്സായ അമ്മുമ്മയും കൊണ്ടാണ് പോയത്. അവർ വീൽ ചെയർ എടുക്കണ്ടേ? വീൽ ചെയർ എടുത്ത് ഞാൻ കൊണ്ട് toll എടുക്കണതിനിടയ്ക്ക് ഒരു മിനിറ്റായിപ്പോയി. ഒരു മിനിറ്റ് ആവണതിന് മുമ്പേ ഇത് ഈ 150 രൂപയും 100 രൂപയും വാങ്ങിക്കും. നമുക്ക് ടാക്സിക്കാർക്ക് 150-ഉം പ്രൈവറ്റുകാർക്ക് 100 രൂപയും. അതാണ് സ്റ്റേജ്. അപ്പം അതേപോലെ തന്നെ ടോളും വരും. ടോളും വരുമ്പം പിന്നെ ടാക്സിക്കാരെങ്ങനെ ജീവിക്കും? ഒരു രക്ഷയില്ല. ഫസ്റ്റിൽ നിർത്താൻ 15 മിനിറ്റെങ്കിലും ആക്കണ്ടേ നമ്മൾ ഫ്രീ ആയിട്ട് toll? അതായത് എയർപോർട്ട് അകത്ത് വിട്ടിട്ട് നമ്മൾ വെളിയിൽ ഇറങ്ങണ്ടേ? അത് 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 വലിയ നാണ്ട ഇത് കണ്ട കറക്റ്റ് ചെയ്ത് നിങ്ങൾ ഇത്.
അത് ബില്ല് കാണുവാൻ സാധിക്കും. ഇതാണ് എയർപോർട്ടിലടക്കം ഈ ടാക്സിക്കാരുടെ അവസ്ഥയാണിത്. അവർക്കാണെങ്കിൽ എയർപോർട്ടിൽ അതായത് 10 മിനിറ്റിൽ കൂടുതൽ അവർ നിർത്തിയിട്ട് പാർക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ 150 രൂപയാണ് ഈടാക്കുന്നത്. ഇതുപോലെ ടോളും വന്നു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം വളരെ ദുസ്സഹമാകും എന്നാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും പച്ചക്കറിക്കും എല്ലാത്തിനും വില കൂടിയ സാഹചര്യത്തിൽ ജനങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ചോദ്യചിഹ്നത്തിന് മേൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ KIIFB ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച 50 കോടിയിലധികം രൂപയിലധികം ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകൾക്ക് toll പിരിക്കുമെന്നുള്ള ഒരു പ്രസ്താവനയുമായി സർക്കാർ എത്തിയിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.